ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റപ്പോൾ എനിക്ക് തോന്നി നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുറച്ച് ദിവസമായി, ഇപ്പോൾ 4 ദിവസമായിട്ട് ഉണ്ണോട് കൂടി ഉണ്ടായിരുന്നു, സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അത് കാരണം തന്നെ നിറച്ച് പൊടിയും അഴുക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡെയിലി അടിച്ചു വാരി തുടയ്ക്കുന്നതാണ്, എന്നാൽ പോലും ഇന്ന് നന്നായിട്ടൊന്ന് ജനലേക്കൊന്ന് തുറന്നിട്ടിട്ട് മാറയിലേക്കൊന്ന് തട്ടി കുറച്ചൊന്ന് നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം അതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ ഒരു റുട്ടീൻ ഉണ്ട്, ഓരോ പ്ലാനിങ് ഉണ്ട്, നാളെ ചെയ്യേണ്ടത് തലേ ദിവസം ഞാൻ റെഡിയാക്കി വെക്കും എന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ അവർക്ക് കൊണ്ടുപോകേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെക്കും. അപ്പോൾ തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും ഇന്നത് കൊണ്ടുപോകണം എന്നുള്ളത്. അപ്പോൾ അവരെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്താണോ തോന്നുന്നത് അതാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അവരെ വിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എന്തായാലും ഫ്രീ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അടുക്കള പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഉച്ചയിലത്തെ ഫുഡ് വയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് സമയം നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ക്ലീനിങ്ങിലോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് മാത്രമാണോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ എല്ലാവർക്കും ഉണ്ടാവുമായിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കയറാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ഈ ഓഫ് ബട്ടൺ ഇല്ലാത്ത റോബോട്ടിനെ പോലെ ആവട്ടെ ഞാൻ പണികളെടുത്തുകൊണ്ടേയിരിക്കും. അതേപോലത്തെയാണ് ഇന്നത്തെ എൻ്റെ അവസ്ഥ കേട്ടോ. ഇങ്ങനെ ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ അലക്കാൻ കുറേ ഇട്ടിട്ടുണ്ട്, അത് പോയിട്ട് ഞാൻ തോരലും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ പാത്രങ്ങൾ കുറച്ച് ഞാൻ കഴുകിയൊക്കെ ക്ലീൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഫുഡ് കഴിക്കൽ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചിലപ്പോൾ ആരെങ്കിലും വരാണെന്നുണ്ടെങ്കിൽ അവരോട് വർത്തമാനം പറയാൻ നിൽക്കൂട്ടോ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ എന്നെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കറക്റ്റ് ഒരു പ്ലാനിങ്ങോ റൊട്ടീനോ ഒന്നും എനിക്കില്ല. പിന്നെ എൻ്റെ ലൈഫിൽ എന്താവണം എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ചെറുതിലായാലും ഈ ക്ലാസ് റൂമിൽ വന്നിട്ട് ടീച്ചർമാരൊക്കെ ചിലപ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് വലുതാവുമ്പോൾ ആരാവണം എന്നൊക്കെ ചോദിക്കും. പല കുട്ടികളും നേഴ്സാവണം, ഡോക്ടറാവണം, ടീച്ചറാവണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ അങ്ങനെ എയിമുള്ളവരൊക്കെ അതേപോലെ തന്നെ അങ്ങനെ തന്നെ ആയിട്ടിരിക്കുന്നുണ്ടാവും. ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, കുറേ പേരൊക്കെ ടീച്ചറായിട്ടുണ്ട്, ഡോക്ടറായിട്ടുണ്ട്, നേഴ്സായിട്ടുണ്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷേ എനിക്കന്നും ഇന്നും ഒരു ലക്ഷ്യബോധവും ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒഴുക്കിനനുസരിച്ച് ഇങ്ങനെ നീന്തിക്കൊണ്ടേയിരിക്കുന്നതാണ്. അപ്പോൾ അതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒഴുക്ക് നിൽക്കുന്നില്ല, ഞാനെവിടെ എത്തുന്നില്ല എന്ന്. പിന്നെ എന്താണെന്നുണ്ടെങ്കിൽ എൻ്റെ 19 വയസ്സിലാണ് കേട്ടോ കല്യാണം കഴിഞ്ഞത്. 19 വയസ്സിൽ എൻ്റെ കല്യാണം കഴിഞ്ഞ് അവിടെ വരുമ്പോൾ എനിക്ക് സത്യത്തിൽ എന്താ പറയുക, കല്യാണം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഇഷ്ടത്തിന് കല്യാണം കഴിയുമ്പോൾ എൻ്റെ ഇഷ്ടത്തിന് നടക്കാം, എൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നടക്കാം, എവിടെ വേണമെങ്കിലും പോവാം, പിന്നെ അങ്ങോട്ട് ഇങ്ങോട്ട് കറങ്ങാൻ പോവാം, അങ്ങനെ പോവാം, അങ്ങനെ പോവാം, അങ്ങനെ കുറേ സ്വപ്നങ്ങളായിട്ടാണ് ഞാൻ കയറി വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴുണ്ടല്ലോ, ഇവിടെ വന്നപ്പോൾ വലിയൊരു ബാധ്യതയാണ് എൻ്റെ തലയിലുണ്ടായിരുന്നത്. ഈ ഒരു കുടുംബം മൊത്തം നോക്കേണ്ടത് എൻ്റെ തലയിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ ആ ഒരു ലൈഫിനെ കുറിച്ചിട്ട് ഞാൻ ഭയങ്കരമായിട്ട് എന്നിട്ട് പറയുക, അയ്യോ ഒരു എനിക്ക് പറയാൻ പറ്റില്ല, അതേമാതിരി ഭയങ്കര ഇറിറ്റേഷനായിരുന്നു എൻ്റെ life. എന്തെൻ്റെ life എന്തിങ്ങനെയായിപ്പോയെന്ന് ഞാൻ കുറേ ഇങ്ങനെ വിഷമിച്ചിട്ടുണ്ട്. പക്ഷേ പ്രായം കൂടുന്തോറും കാര്യബോധം വരുമെന്ന് പറഞ്ഞ പോലെ വലുതാവും തോറും, അതായത് ഇപ്പോൾ വലുതായി ഒരു പകുതിയായി എന്നാൽ പോലും, പക്ഷേ ഈ ഒരു life, ഇപ്പോഴത്തെ എൻ്റെ ഈ life എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. കുറേ കാര്യങ്ങൾ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്തു തുടങ്ങി. പിന്നെ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ എൻ്റെ ഇഷ്ടമുള്ള സമയത്ത് ഒക്കെ ഞാൻ അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ എൻ്റെ life പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിഷ്ടമാണ് ഇപ്പോൾ ഈ ലൈഫിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ കുറേ കാര്യങ്ങൾ എന്തിട്ടെങ്കിലൊക്കെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഞാനിപ്പോൾ ഇങ്ങനെ ഇനി മുന്നോട്ട് എന്ത് ചെയ്യാം, മുന്നോട്ട് എങ്ങനെ പോകാം, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഞാൻ കുറേ ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് അങ്ങനത്താണ് പലരും പല കാര്യങ്ങളും ഓരോ നമ്മുടെ തീരുമാനങ്ങളൊക്കെ കറക്റ്റായിട്ട് വരുന്നത് നമുക്ക് ഒരു ഏജിലെത്തുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ life ഇപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി എൻജോയ് ചെയ്യാൻ എനിക്കിപ്പോഴാണ് കേട്ടോ പറ്റണത്. ആദ്യമൊക്കെ കുറേ ടെൻഷൻസ്, പിന്നെ കുറേ അറിവില്ലായ്മകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, 19 വയസ്സിൽ കല്യാണം കഴിഞ്ഞെന്ന് പറയുമ്പോൾ ഒന്നും അറിയത്തില്ല. ആ സമയത്ത് വലിയൊരു ബാധ്യത നമ്മുടെ തലയിൽ എത്തിച്ചിട്ട് എല്ലാ ഉത്തരവാദിത്തങ്ങളും കൂടിയിട്ട് നമ്മളെ ഏൽപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നും അറിയാം, നമ്മുടെ വീട്ടിൽ നമ്മളൊന്നും ചെയ്തിട്ടില്ല, നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ വലിയൊരു മാറ്റമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഇതിനനുസരിച്ച് ഞാൻ പോയി തുടങ്ങി. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ പോയാൽ മതി എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഓക്കെ, ടാറ്റാ.